എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
C P M നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന സഖാവ് വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ കാളികാവ് ചോക്കാട് C P M local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മൗനജാഥയും അനുശോചന യോഗവും സംഘടിപ്പിച്ചു. വിവിധ സംഘടനാ പ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും സംബന്ധിച്ചു.
കേരളത്തിന്റെ എട്ടര പതിറ്റാണ്ട് കാലം സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ച സഖാവ് വി എസ് ഈ തലമുറയിൽപ്പെട്ട കുട്ടികൾക്കടക്കം സുപരിചിതനായിട്ടുള്ള ഒട്ടനവധി പോരാട്ടങ്ങൾ ഏറ്റവും അടിത്തട്ടിൽ കഴിഞ്ഞിരുന്ന ജന സമുദായത്തെ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള അഗസ്ത്യ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി പോരാടിയിട്ടുള്ള, നമുക്കറിയാം, കേരളത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ തന്നെ ഏറ്റവും ആഴത്തിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ നമ്മളീ കാണുന്ന കേരളം ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി കർഷക തൊഴിലാളികളടക്കമുള്ള തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അന്നത്തെ ജന്മി മാടമ്പി തമ്പു തമ്പുരാക്കന്മാർക്കൊക്കെ ഒരു വെല്ലുവിളിയായിക്കൊണ്ട് സാധാരണക്കാരന്റെ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഒരു ജനകീയ നേതാവായി ഉയർന്നു വന്നിട്ടുള്ള ആളാണ് സഖാവ് വി എസ്. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ചെറിയ പ്രായത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകനായിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ട കാലഘട്ടത്തിലടക്കം പാർട്ടിയുടെ ഉന്നമനത്തിന് വേണ്ടി കൊടും പീഡനങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് ഒട്ടനവധി ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് എന്നതുപോലെ തന്നെ പാർട്ടിയുടെ എല്ലാ തലങ്ങളും ഇപ്പോൾ നമുക്കറിയാം, എം എൽ എ ആണെങ്കിലും.
കാളികാവിൽ നടന്ന അനുശോചന യോഗത്തിൽ സി പി എം നേതാവ് എൻ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. Local secretary K Ramachandran, N M Shafeeq, K Faisal, Congress block president Joji K Alex, Muslim League panchayat president Fareed Rahmani, C P I assistant secretary N Zubair, N C P S ജില്ലാ സെക്രട്ടറി എം ടി സുധീഷ്, വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, മോർണിംഗ് വാക്കേഴ്സ് പ്രതിനിധി അക്ഷയ ഷൌക്കത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. C P M Chokkad local committee സംഘടിപ്പിച്ച ആഭിമുഖ്യത്തിൽ അനുശോചന യോഗത്തിലും റാലിയിലും വി പി സജീവൻ അധ്യക്ഷത വഹിച്ചു.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, A P Rajan, B K Mujeeb, Maneeri Hasan, P Hameed, P Kesavadas, P Jayadeep, Palakkal Hameed എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി കെ ടി മുജീബ് സ്വാഗതവും കെ എസ് അൻവർ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.